കോഴിക്കോട് കാളാണ്ടിത്താഴം ദർശനം ഗ്രന്ഥാലയം മുപ്പതാം വാർഷികാഘോഷത്തിന് തുടക്കമായി. കവി പി കെ ഗോപി ഉദ്ഘാടനം ചെയ്തു. വി കെ സുരേഷ് ബാബു മുഖ്യപ്രഭാഷണം നടത്തി.
ഒരു നാടിന്റെ വായന സംസ്കാരത്തിന് കരുത്തും ദിശാബോധവും നൽകിയ ദർശനം വായനശാല മുപ്പത് വർഷം പിന്നിടുന്നു. ഇതോടനുബന്ധിച്ച് കാളാണ്ടിത്താഴത്ത് പ്രത്യേകം സജ്ജീകരിച്ച എൻ രവീന്ദ്രൻ സ്മൃതിയിടത്തിൽ നടന്ന സാംസ്കാരിക സായാഹ്നം കവിയും ഗാനരചയിതാവുമായ പി കെ ഗോപി ഉദ്ഘാടനം ചെയ്തു. വി കെ സുരേഷ് ബാബു മുഖ്യപ്രഭാഷണം നടത്തി. ദർശനം പ്രസിഡന്റ് പി സിദ്ധാർത്ഥൻ അധ്യക്ഷനായി. മുറിക്കേണ്ടിയിരുന്ന തണൽ മരം സ്വന്തം ചെലവിൽ മാറ്റി നട്ട് സംരക്ഷിച്ച പന്തിരാങ്കാവിലെ കെ പി ഗണേശനെ പി കെ ഗോപി പൊന്നാട ചാർത്തി ആദരിച്ചു. ദർശനം സ്ഥാപക പ്രസിഡന്റ് എം കെ ജോൺസൺ, കൗൺസിലർമാരായ M P Hameed, T K Chandran, general convener K Satheesan, K Kunjali, Saheer, secretary T K Sunilkumar, C P Ayisha B, P K Shalini, V Harikrishnan തുടങ്ങിയവർ സംബന്ധിച്ചു. പ്രാദേശിക കലാകാരന്മാരുടെ നൃത്തസന്ധ്യയും കരോക്കെ ഗാനമേളയും നടത്തി. രണ്ടാം ദിവസം നാടൻപാട്ട് കലാകാരി പ്രസീത ചാലക്കുടിയുടെ ഉറവ് പരിപാടിയും പ്രകാശ് പയ്യാനക്കൽ, ഗിരീഷ് ഗോവിന്ദ് എന്നിവർ കോമഡി ഷോയും അവതരിപ്പിച്ചു. വിവിധ മേഖലയിലെ വ്യക്തികളെയും സ്ഥാപനങ്ങളെയും തോട്ടത്തിൽ രവീന്ദ്രൻ എം എൽ എ ആദരിച്ചു. A C V news, Kozhikode.